നമ്മുടെ കെ വി തോമസ് മാഷിപ്പോൾ എന്തായിരിക്കും ചിന്തിക്കുക? പ്രതിപക്ഷ നേതാവിൻ്റെ അഡ്വൈസറായോ പ്രതിപക്ഷ നേതാവിൻ്റെ എന്താ പോളിസി മേക്കിംഗ് ടീമിലേക്കോ ഒക്കെ എത്തിച്ചേരേണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം, ഒരു ചെറിയ പ്രകാശം, ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടം അകലെ എവിടെയെങ്കിലും കണ്ടിരുന്നെങ്കിൽ ഈ ചതി തനിക്ക് സംഭവിക്കില്ലായിരുന്നു എന്നോർത്ത് വിഷമിക്കുകയായിരിക്കുമോ? അതോ പറ്റിയത് പറ്റി സന്തോഷത്തോടെ ജീവിക്കാമെന്ന് ഓർക്കുകയായിരിക്കുമോ? കെ വി തോമസ് മാഷിനെ കുറിച്ചാണ് ഞാൻ ചിന്തിച്ചത്. അത് രസകരമായൊരു സംഗതിയാണ്. തോമസ് മാഷൊക്കെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സർവ നന്മകളും സർവ അനുഗ്രഹങ്ങളും, സാധാരണ നമ്മൾ തലയിലെഴുത്തെന്ന് മാത്രമേ പറയാറുള്ളൂ, ഇത് തലയിലെഴുത്തും പുറകിലെഴുത്തും പുറകിലിത്തിരി കൂടി താഴെ എഴുത്തും എല്ലാം ഭംഗിയായി കിട്ടിയ അനുഗ്രഹീതനായ ഒരാളാണ്. ഔദ്യോഗിക ജീവിതം പൂർണ്ണമാക്കി രാഷ്ട്രീയ ജീവിതത്തിൽ എം പിയും എം എൽ എയും കേന്ദ്രമന്ത്രിയും ഒക്കെ ഒക്കെയായി നിറഞ്ഞു നിന്ന ഒരു മഹാമനുഷ്യനാണ് അദ്ദേഹം. നിരവധി പുസ്തകങ്ങൾ എഴുതി നമ്പർ പുട്ടൻ ജനപഥത്തിലെ സോണിയാ മാഡത്തെ അടക്കം രാജീവ് ഗാന്ധിയുമായുള്ള പ്രണയത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി അകത്തളങ്ങളിലേക്കിറങ്ങി ചിന്തിച്ച് മറ്റൊരു മാധവിക്കുട്ടി വരെ ആയിരുന്നു നമ്മുടെ തോമസ് മാഷ്. അങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് അധികാരം നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷത്തിലേക്കെത്തിയത്. അധികാരം നഷ്ടപ്പെട്ട സ്ഥിതിവിശേഷത്തിലേക്കെത്തിയപ്പോൾ സ്ഥിരം കുടിയനായ ആളുകൾക്ക് മദ്യശാല അടിച്ചാലുണ്ടാകുന്ന വെപ്രാളം പോലെ വല്ലാത്തൊരു വേഹാരവും വെപ്രാളവും ഇതില്ലാതിരിക്കാൻ കഴിയാത്തൊരു സ്ഥിതിയുമെത്തി. എന്തെല്ലാം സംഗതികളും എന്തെല്ലാം ബഹളങ്ങളും കോപ്രായങ്ങളുമൊക്കെ കാണിച്ച് കാണിച്ചാണ് ഒടുവിൽ ചാടി ഇവിടെ നിന്നങ്ങ് പോയത്. അദ്ദേഹം പോയപ്പോഴാണ് കോൺഗ്രസ്സുകാർ യഥാർത്ഥത്തിൽ വലിയ ദുഃഖം തോന്നിയത്. അദ്ദേഹം പോയതിൻ്റെ ദുഃഖമല്ല, ഒരു സാധ്യതയും കാണാത്തത് കൊണ്ടാണ് പുള്ളി പോയത്. ഒരു നൂറ്റമ്പത് വർഷത്തിനകം എന്തെങ്കിലും സാധ്യത ഉണ്ടായിരുന്നെങ്കിൽ പുള്ളി പോയില്ലായിരുന്നു. അങ്ങനെ പോകുന്ന ആളല്ല തോമസ് മാഷ് എന്നോർത്താണ് അവർ വിഷമിച്ചത്. തോമസ് മാഷ് പോയതിൽ സന്തോഷമേ ഉണ്ടാവും. പക്ഷേ അദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടൽ എങ്ങനെയാണ്? സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്ത് നോക്കിയിട്ട് ഒരു ഗുണവും കിട്ടാത്തതുകൊണ്ട്, എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഗുണം കിട്ടിയിരുന്നെങ്കിൽ അങ്ങനെയുള്ളവരെ വെളുപ്പിനെ പോയി കാണുന്ന ഒരാളെന്നുള്ള നിലയിൽ ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോയപ്പോൾ എല്ലാവരും വിശ്വസിച്ചത് അങ്ങനെയാണ്. പക്ഷേ അദ്ദേഹം അപ്പുറത്ത് പോയി. തൊട്ടപ്പുറത്തുള്ള പി ടി തോമസും ഭാര്യയുമൊക്കെ കുടുംബ സുഹൃത്താണ്, സ്നേഹിതരാണ്, അവർ വലിയ അടുത്ത ആത്മബന്ധമാണ് എന്നൊക്കെ പറഞ്ഞിട്ടും അധികാരത്തിൻ്റെ അപ്പക്കഷ്ണം കിട്ടിയപ്പോൾ ഇരിക്കപ്പുറതി ഇല്ലാതെ ഓടിപ്പോയി പുതപ്പും പുതച്ച് ഈ വ്യക്തിബന്ധവും സ്നേഹബന്ധവുമൊന്നും അധികാരത്തിനോളം വലുതല്ലെന്ന് തൻ്റെ ജീവിതകാലത്തിൽ ആകെ തെളിയിച്ചതുപോലെ ഒടുവിലും തെളിയിച്ചാണ് ഈ തോമസ് അദ്ദേഹം അപ്പുറത്തേക്ക് പോയി അവിടെ ഇരുന്നത്. ഇപ്പോൾ ഈ നൂറ്റി അഞ്ച് സീറ്റുമായി രാഹുൽ ഗാന്ധി അധികാരത്തിൽ വരുമ്പോൾ തോമസ് മാഷ് ഇപ്പുറത്തുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഉറപ്പായും ഈ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു പ്രധാനപ്പെട്ട റോളിൽ അവിടെ ഉണ്ടാകുമായിരുന്നു. അദ്ദേഹം എറണാകുളത്ത് കാണുമായിരുന്നു. ഡൽഹിയിലെ കോർഡിനേഷൻ ഏറ്റെടുക്കുമായിരുന്നു. അതിൻ്റെ സാധ്യതകൾ എന്തെല്ലാമുണ്ടോ ആ സാധ്യതകളൊക്കെ ഉപയോഗിക്കുമായിരുന്നു. അതിലെ യാത്രാപ്പടി, വിമാന ടിക്കറ്റുകൾ, അതിൻ്റെ വ്യത്യസ്ത തലങ്ങൾ, അതിലെ വ്യത്യസ്ത ആളുകൾ, അതിൻ്റെ ഏകോപനം, അതൊരുമിച്ചൊന്നാക്കൽ, അങ്ങനെ അടക്കമുള്ള പതിനാല് ടിക്കറ്റുകൾ ഒന്നായി തീരുന്നതടക്കമുള്ള മുതുകാട് മാജിക്കിനെ വെല്ലുന്ന തരത്തിലുള്ള വ്യത്യസ്തമായ മാജിക്കുകൾ കണ്ട എറണാകുളത്ത് എന്തൊക്കെയോ കാണേണ്ട സാഹചര്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് അസ്തമിച്ചു പോയി എന്നതാണ് സത്യം. ഇല്ലെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? ഇപ്പോൾ അദ്ദേഹം ഏതാണ്ടിൻ്റെയൊക്കെ അഡ്വൈസറാണെന്ന് പറഞ്ഞ് എവിടെയൊക്കെയോ കഴിയുന്നു. എല്ലാ സമയത്തും ഈ പറയുന്ന ധനകാര്യസ്ഥിതിയെക്കുറിച്ച് കേരളത്തിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടായി ചർച്ച ചെയ്യുമ്പോഴെല്ലാം ആ വാങ്ങുന്ന കാശിനെ സംബന്ധിച്ച്, അതിൻ്റെ ആനുകൂല്യത്തെ സംബന്ധിച്ചൊക്കെ ആളുകൾ പലപ്പോഴും വയറ് നിറച്ച് കൊടുക്കുന്നുമുണ്ട്. വാങ്ങുന്ന പെൻഷനും അനുഭവിക്കുന്ന ആനുകൂല്യങ്ങളുമെല്ലാം ഈ പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ തണലിൽ നിന്ന് നേടിയ ശേഷം പത്ത് പൈസയുടെ ഗുണം ആ പാർട്ടിക്ക് ആ ജില്ലയിലോ മറ്റേതെങ്കിലും ജില്ലയിലോ ഒന്നുമുണ്ടാക്കാതെ ഇറങ്ങിപ്പോയ, വടക്കൻ്റെ വഴിയെ വടക്കോട്ട് പോയ ബഹുമാന്യനായ കെ വി തോമസ് മാഷിനെ കൂടി ഞാൻ ഈ അവസരത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സ്മരിക്കുന്നു.